ഇതാണ് നമ്മൾ ഓട്സ്. അപ്പോൾ അതുകൊണ്ട് നല്ല അടിപൊളി ദോശ ഉണ്ടാക്കിയെടുക്കുക, ഉപ്മാവ് ഉണ്ടാക്കുക, പുട്ടുണ്ടാക്കുക, അങ്ങനെ പലതും ഉണ്ടാക്കാം. അപ്പം ഇന്ന് ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാവർക്കും സുഖമായിരിക്കണം, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. Jemees vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓട്സ് കൊണ്ടൊരു ദോശ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഓട്സ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അളന്നിട്ടൊന്നുമില്ല, ഒരു സുമാറിലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഓരോരുത്തർക്ക് വേണമെങ്കിൽ അളന്നിട്ടെടുക്കാം. ഞാനൊരു നൂറ് ഗ്രാം എൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കുതിർന്നതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ റവ ഇട്ടിട്ടാണ് ദോശ ചുടേണ്ടത്. അപ്പോൾ നമുക്കതൊരു അഞ്ച് മിനിറ്റ് കുതിരാൻ വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് എന്നും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ കുറച്ച് മടിയൊക്കെ ഉള്ളവരായിരിക്കുമല്ലോ. അപ്പോൾ ദോശ ഉണ്ടാക്കിയിട്ടും കഴിക്കാം, നല്ല അടിപൊളിയാണ്. ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ് ഞാനതിലൊരു പച്ചമുളക് ഇട്ടിട്ടുള്ളത്. പച്ചമുളക് ഇടണമെന്നില്ല, പച്ചമുളക് ഇട്ടാൽ കുറച്ച് എരിവൊക്കെ ഉണ്ടാവും. അരച്ചെടുക്കാം. ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിലേക്ക് ലേശം റവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് റവയും കൂടെ ഇട്ട് ഒരു തെരിതെരിപ്പുണ്ടാവും, അത് ദോശക്ക് നല്ല രുചിയുണ്ടാവും. ഒരു രണ്ട് ടീസ്പൂണോളം റവ ഇടാം. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഓട്സ് ദോശ ഓട്സ് ദോശ അടിപൊളിയാണ്. ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടിട്ട ഈ പച്ചമുളക് ഈ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ലേശം എണ്ണയോ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഓരോന്ന് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വേവട്ടെ. ഒന്ന് മൂടി വെക്കാം. തുറന്ന് നോക്കാം. നമുക്കിത് നല്ലതൊന്ന് തിരിച്ചിടാം കേട്ടോ. നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഇതായി നോക്കാം.
നല്ല അടിപൊളി ദോശയാണ്. എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അടുത്ത് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ ഓട്സിൻ്റെ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് പേർക്ക് കഴിക്കാൻ ധാരാളം മതി കേട്ടോ. നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. നല്ല എരിവും കുറച്ച് എരിവും ഉപ്പും കൊണ്ട് ഇത് കറിയൊന്നുമില്ലാതെ ഇങ്ങനെ കഴിക്കുക. ചൂടുള്ള കട്ടൻ ചായ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കാൻ മറക്കരുത്. എന്നാൽ ഞാനിടുന്ന വീഡിയോ അന്നേരം പെട്ടെന്ന് നിങ്ങളിൽ എത്തിപ്പെടും. അപ്പോൾ ഇതാ എല്ലാവർക്കും ബായ്. അപ്പോൾ ഞാൻ ദോശ കഴിക്കാൻ പോവുകയാണ്. ഇതാ നല്ല മീൻ മുളകിട്ടതുണ്ട് ദോശ, നല്ല ചൂട് കട്ടൻ ചായ, മധുരം കുറവാട്ടോ, ചൂട് കട്ടൻ ചായ കൂട്ടിയിട്ട് നമുക്ക് കഴിക്കാം.